ജില്ലയിൽ 5278 പേർക്ക് കൂടി പട്ടയം നൽകി. മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന പട്ടയമേള മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
1342 പട്ടയങ്ങൾ, തിരൂരങ്ങാടി ലാൻഡ് ട്രിബ്യൂണലിന്റെ കീഴിലുള്ള തിരൂരങ്ങാടി താലൂക്കിൽ 919 പട്ടയങ്ങൾ, മഞ്ചേരി ലാൻഡ് ട്രിബ്യൂണലിൽ 1088 പട്ടയങ്ങൾ, ദേവസ്വം പട്ടയങ്ങൾ 1899, ഏറനാട് താലൂക്കിൽ 2 ലാൻഡ് അസൈൻമെൻറ്റ് പട്ടയം, തിരൂരങ്ങാടി താലൂക്കിലെ 28 OLHS പട്ടയം എന്നിവ ഉൾപ്പെടെ 5278 പട്ടയങ്ങൾ നമ്മൾ ഇന്ന് വിതരണം ചെയ്യുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 20 പട്ടയങ്ങൾ ഈ സ്റ്റേജിൽ വെച്ച് വിതരണം ചെയ്യും. അതിനുശേഷം ബാക്കിയുള്ള എല്ലാ പട്ടയങ്ങളും നിങ്ങൾക്ക് അതാത് ഓഫീസുകൾ എത്തിയാൽ അവിടെ നിന്നും നിങ്ങൾക്ക് ലഭ്യമാവും.
തിരൂർ ലാൻഡ് ട്രൈബ്യൂണലിലെ 1342, തിരൂരങ്ങാടി ലാൻഡ് ട്രൈബ്യൂണലിലെ 919, മഞ്ചേരി ലാൻഡ് ട്രൈബ്യൂണലിലെ 1088, ദേവസ്വം 1899, ഏറനാട് താലൂക്കിലെ 2 ലാൻഡ് അസൈൻമെന്റ് പട്ടയം, തിരൂരങ്ങാടി താലൂക്കിലെ 28 OLHS പട്ടയം എന്നിവ ഉൾപ്പെടെ ആകെ 5278 പട്ടയങ്ങളാണ് മേളയിൽ വിതരണം ചെയ്തത്. 20ഓളം പട്ടയങ്ങൾ വേദിയിൽ വെച്ചും ബാക്കിയുള്ളവ ട്രൈബ്യൂണലിൽ തിരിച്ചും കൗണ്ടറുകൾ ഒരുക്കിയുമാണ് വിതരണം ചെയ്തത്. പട്ടയമേളയിൽ എത്താൻ സാധിക്കാത്തവർക്ക് താലൂക്ക് ഓഫീസുകളിൽ വാങ്ങാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. ഫെബ്രുവരി 22-ന് സംസ്ഥാന തലത്തിൽ ഒന്നാകെ വിതരണം ചെയ്യുന്ന 30,000-ത്തോളം പട്ടയങ്ങളിൽ 5000-ത്തിലധികം പട്ടയങ്ങളും മലപ്പുറം ജില്ലയിൽ നിന്നാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ വിതരണം ചെയ്യുന്ന രണ്ടാം സ്ഥാനത്താണ് മലപ്പുറം ജില്ല. ചടങ്ങിൽ ജില്ലാ collector VR Vinod, deputy collector LR Joseph Stephen Roby എന്നിവരും സംബന്ധിച്ചു.
മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.